ലക്ഷക്കണക്കിന് ആളുകൾ ചോദിച്ച റെസിപ്പിയാണ്. 1 കോടി പേരെങ്കിലും ചോദിച്ചിട്ട് ഇടാമെന്ന് മാറ്റിവെച്ച ഒന്നാന്തരം കടല ഫ്രൈ ആണ്. പോകാം വീഡിയോയിലേക്ക്. തലേന്നേ കുതിർത്തി വെച്ച വെള്ളക്കടല ഓർ കറുത്ത കടല കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് നെവക്ക വെള്ളവും ഒഴിച്ച് അടുപ്പിലേക്ക് വെച്ചൊരു 4 വിസിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 വിസിൽ വേവിച്ചിട്ടെടുക്കാം. കടലയും വെള്ളവും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും രണ്ടേ രണ്ട് നുള്ളു കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി 3 നുള്ളു കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം മസാല ചേർത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ കടല ആ വെള്ളവും ചേർത്ത് മിക്സാക്കി വറ്റിച്ചിട്ടെടുക്കാവുന്നതാണ്. ഈ വെള്ളം ചേർക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കടല വെന്ത വെള്ളത്തിന് നല്ല ഗുണമാണ്. അപ്പോൾ അത് കളഞ്ഞിട്ട് കടല വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ആ വെള്ളവും കൂടി ചേർത്തത്. ഇതുപോലെ നന്നായിട്ട് വരണ്ട് വന്നു കഴിഞ്ഞാൽ 1-2 തണ്ട് കറിവേപ്പില കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞാൽ ഒന്നാന്തരം കടല ഫ്രൈ റെഡി. വെറുതെയും കഴിക്കാം, ചോറിനൊപ്പം സൈഡാക്കിയും കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ മീലായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞത് കുറച്ച് തള്ളാണ്. 3-4 പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഈ കടല ഫ്രൈഡ് റെസിപ്പി. അല്ലാതെ 1 കോടി പേര് ലക്ഷക്കണക്കിന് പേരൊന്നും എൻ്റെ അടുത്ത് ഇതുവരെയും ചോദിച്ചിട്ടില്ല. ഞാൻ ഓരോരുത്തർ പറയും കണക്ക് തള്ളി മറിച്ചതാണ്. അപ്പം നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.